അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. Mahan Allahu mathram, എല്ലാം അള്ളാഹു മാത്രം. ഞാൻ 2 ദിവസം മുമ്പ് ഒരു വിഷയം ചിന്തിച്ച്. എന്താ വിഷയം ചിന്തിച്ചത് വെച്ചെങ്കിൽ, ഏറ്റവും വലിയ തെറ്റെന്താണ്, ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് ചിന്തിച്ചു. അപ്പം അതിനേക്ക് മനസ്സിലായത് ഏറ്റവും വലിയ തെറ്റ് നമ്മൾ അള്ളാഹുവിനെ മറക്കുന്നതാണ്. അള്ളാഹുവിനെ മറന്നു പോകുന്നു, ദൈവത്തിനെ മറന്നു പോകുന്നു. ഞാൻ അള്ളാഹുവിനെ മറക്കുന്നു, ദൈവത്തിനെ മറക്കുന്നു എന്നൊക്കെ പറയാനുള്ള കാരണം, ഞാൻ ഈ വിടുന്ന വോയിസ് എല്ലാവരും കേൾക്കും, എല്ലാ മതക്കാരും കേൾക്കും, എല്ലാ മതക്കാരും കേൾക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ ഭൂമിയിലുള്ള എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. എല്ലാവരും ഒരു ഉമ്മയുടെയും ഒരു ഉപ്പയുടെയും മക്കളാണ്. എല്ലാ മതക്കാരും ദൈവത്തിൻ്റെ സൃഷ്ടികളും ദൈവത്തിൻ്റെ അടിമകളുമാണ്. എല്ലാവരും ഒന്ന് തന്നെ. അപ്പം എല്ലാവരും ഈ വോയിസ് കേൾക്കട്ടെ വിചാരിച്ച് പറയാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന തെറ്റ്, ഏറ്റവും വലിയ തെറ്റ്, നമ്മൾ അള്ളാഹുവിനെ മറന്നു പോകുന്നു, ദൈവത്തിനെ മറന്നു പോകുന്നു. നമ്മൾ ദൈവത്തിനെ മറക്കാൻ പാടില്ല, അള്ളാഹുവിനെ മറക്കാൻ പാടില്ല. കാരണം നമുക്ക് വേണ്ട എല്ലാതും തന്നത് അള്ളാഹുവാണ്, ദൈവമാണ്. ഏറ്റവും വലിയത് ജീവനാണ്. ആ ജീവൻ അള്ളാഹു നമുക്ക് തന്ന്, ആ ജീവൻ നിലനിൽക്കാനുള്ള വായു തന്ന്, വെള്ളം തന്ന്, വെളിച്ചം തന്ന്, ഭക്ഷണം തന്ന്, വസ്ത്രം തന്ന്, നമ്മുടെ ശരീരത്തിന് പൊതിയാനുള്ള വസ്ത്രം തന്ന്, നമുക്ക് താമസിക്കാനുള്ള പാർപ്പിടം തന്ന്, ഭൂമി തന്ന്, നമുക്ക് വേണ്ട ആരോഗ്യം തന്ന്, ബുദ്ധി തന്ന്, ബോധം തന്ന്, യുക്തി തന്ന്, എല്ലാവിധ കഴിവുകളും തന്ന്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടതെല്ലാം തന്നിട്ട് നമ്മളെ പൊന്നുപോലെ സംരക്ഷിക്കുന്നു. നമുക്ക് ഓരോ അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുന്നു, ദൈവം കാത്തുരക്ഷിക്കുന്നു. നമ്മൾ യാത്ര എത്രയോ വണ്ടികളുടെ ഇടയിൽ കൂടാണ് നമ്മൾ ചീറിപ്പാഞ്ഞു പോകുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ നമ്മളെ അള്ളാഹു പൊന്നുപോലെ സംരക്ഷിച്ചിട്ട് നമ്മളെ വീട്ടിലെത്തിക്കുന്നു. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ എല്ലാവിധ ഐശ്വര്യവും എല്ലാം അള്ളാഹു തരുന്നു. അങ്ങനെ നമുക്ക് വേണ്ടതെല്ലാം തന്നിട്ട് ആ അള്ളാഹുവിനെ, ആ ദൈവത്തിനെ, ആ ദൈവം തമ്പുരാനെ, സർവേശ്വരനായ ദൈവത്തിനെ നമ്മൾ മറന്നു പോകുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ തെറ്റ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മളെ ഉമ്മ നമ്മളെ പ്രസവിച്ചു. നമ്മളെ പ്രസവിച്ചിട്ട് നമ്മളെ പൊന്നു പോലെ ഉമ്മ നോക്കി, തലയിൽ വെച്ച് നിലത്ത് വെച്ച ഉറുമ്പരിക്കും തലയിൽ വെച്ച പേനരിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മളെ ഉമ്മ ഊണും ഉറക്കവും എല്ലാം ഒഴിവാക്കി നമ്മളെ 24 മണിക്കൂർ നമ്മളെ കൊഞ്ചിച്ച് ചുംബിച്ച് നമ്മളെ പൊന്നുപോലെ നോക്കി നമ്മളങ്ങനെ വലുതായി നമ്മൾ 10-20 വയസ്സായി. അപ്പോൾ ആ സമയത്ത് ഒരു ദിവസം ഉമ്മ പറഞ്ഞു മകനോട്, മോനെ ഇനി എനിക്കൊരു മരുന്ന് വാങ്ങിയിട്ട് വായോ പറഞ്ഞു. അങ്ങനെ മരുന്ന് വാങ്ങാൻ ആ കുട്ടി പോയി. കുറച്ച് കഴിഞ്ഞിട്ട് ആ കുട്ടി വന്നു. അപ്പം ഉമ്മ ചോദിച്ചു, മരുന്ന് എവിടെയാണ് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ഉമ്മാട്, ഉമ്മ മരുന്ന് വാങ്ങാൻ ഞാൻ മറന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആലോചിച്ച് നോക്ക്, അപ്പം ആ കുട്ടി മരുന്ന് വാങ്ങാൻ മറക്കാനുള്ള കാരണം എന്താ? ആ കുട്ടി ഉമ്മാനെ മറന്നുപോയി. ഉമ്മാനെ മറന്നതിന്റെ പേരിലാണ് മരുന്ന് വാങ്ങാതെ വന്നത്. അപ്പം ആ ഉമ്മാനെ ഇങ്ങനെ പൊന്നു പോലെ നോക്കുന്ന മകൻ ഉമ്മാനെ മറന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അപ്പം ഇതൊരു ഉദാഹരണമല്ല. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതോ ഒരു മനുഷ്യ ദൈവമാണ്, അള്ളാഹു ആണ് ജീവൻ നൽകിയത്. ഉമ്മ ഇത് ജീവനൊന്നും നൽകിയിട്ടില്ല. ഉമ്മ കുട്ടീനെ സംരക്ഷിച്ചിട്ടും നോക്കിയിട്ടും ഭക്ഷണം കൊടുത്തിട്ടൊക്കെ ഉള്ളൂ. അള്ളാഹു അങ്ങനെയല്ല. അള്ളാഹു നമുക്ക് വേണ്ട ഏറ്റവും വിലപ്പെട്ട ജീവൻ നൽകി, വായു നൽകി, വെള്ളം നൽകി, വെളിച്ചം നൽകി, ഭക്ഷണം നൽകി, വസ്ത്രം നൽകി, നമ്മളെല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിച്ച് നമ്മളെ അള്ളാഹു ബുദ്ധി തന്ന്, ബോധം തന്ന്, ആരോഗ്യം തന്ന്, കഴിവ് തന്നതിന്റെ പേരിൽ ഇവിടെ ഓരോ മനുഷ്യരും അവർ സയൻറ്റിസ്റ്റായി, ശാസ്ത്രജ്ഞനായി, ഡോക്ടർമാരായി, കൃഷിക്കാരനായി, ആ വലിയ എല്ലാവിധ ഉന്നതങ്ങളിലും മനുഷ്യനെത്തി. ഇതിന്റെയൊക്കെ കാരണം അള്ളാഹുവാണ്, ദൈവമാണ്. അങ്ങനെ ദൈവം ഇവനെ സംരക്ഷിച്ചിട്ട് പൊന്നുപോലെ നോക്കുന്ന ദൈവത്തിനെ നമ്മൾ മറന്നു പോകുന്നു. നമ്മളെ അള്ളാഹുവിനെ നമ്മൾ മറക്കുന്നു. അതാണ് ലോകത്തെ ഏറ്റവും വലിയ തെറ്റ്. അപ്പം ഞാൻ എന്നോടും നിങ്ങളോടും പറയുന്നത്, നമ്മൾ അള്ളാഹുവിനെ മറന്നു പോകരുത്. അള്ളാഹു ഒരിക്കലും മറക്കരുത്. നമ്മൾ അള്ളാഹുവിനെ മറന്നാൽ നമ്മൾ കാര്യം എടുക്കാനില്ല. നമ്മൾ അള്ളാഹുവിനെ നമ്മൾ മറന്നാൽ നമ്മൾ ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ പരാജയപ്പെട്ടത് നമ്മളാണ്. അപ്പം നമുക്ക് അള്ളാഹുവിനെ എപ്പോഴും ഓർമ്മ വേണം. അള്ളാഹു നമുക്ക് ഓർമ്മ നൽകട്ടെ. ദൈവം നമുക്ക് വേണ്ട എല്ലാവിധ ബുദ്ധിയും ബോധവും കഴിവും തന്ന് ഓർമ്മശക്തി തരട്ടെ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. നമ്മൾ മരിച്ചുപോയ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ സ്വർഗലോകത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെയും പൊന്നുപോലെ നോക്കുന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ പൊന്നു തമ്പുരാനായ മഹാനായ രാജാവായ മാലിക്കുൽ മുലൂക്കായ സർവ്വലോക സൃഷ്ടാവായ സർവ്വലോക സംരക്ഷകനായ റബ്ബിനെ, ദൈവത്തിനെ നമ്മൾ മറന്നു പോകരുത് എന്ന് ഞാൻ നിങ്ങളോടും എന്നോടും കൂടി പറയുന്നു. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. Mahan Allahu mathram.